മഴയൊക്കെ കഴിഞ്ഞ് ഉണക്കായി തുടങ്ങി. ഈ സമയത്താണ് മാവിൻ്റെ പുതിയ തളിരിലകളും അതേപോലെ പൂക്കളും ഉണ്ടാകുന്നത്. കൂടുതൽ പേരും അഭിമുഖീകരിക്കുന്ന ഒരു പ്രശ്നമാണ്, നമ്മൾ രാവിലെ മാവിൻ്റെ ചുവട്ടിലേക്ക് പോകുമ്പോൾ മാവിൻ്റെ ചുവട്ടിൽ ധാരാളം തളിരിലകൾ ഇങ്ങനെ മുറിച്ചിട്ടേക്കുകയും അതേപോലെ മാവിലേക്ക് നോക്കിക്കഴിഞ്ഞാൽ കത്രിക കൊണ്ട് മുറിച്ച പോലെ തളിരിലകളുടെ പകുതി ഭാഗം അതിൽ ഇരിക്കുന്നതായിട്ട് കാണാം. പ്രത്യക്ഷത്തിൽ നോക്കിക്കഴിഞ്ഞാൽ നമുക്കൊന്നും തന്നെ കാണാൻ പറ്റത്തില്ല. പക്ഷേ ജസ്റ്റ് മാവൊന്ന് കുലുക്കിക്കഴിഞ്ഞാൽ ഒരു ജീവി പെട്ടെന്ന് പറന്നു പോകുന്നതായിട്ട് നമുക്ക് കാണാം. അപ്പോൾ ആ വിരുദ്ധനെ ഞാനിന്ന് പിടിച്ചിട്ടുണ്ട്. അപ്പോൾ അത് നിങ്ങളെ കാണിക്കുന്നതും അതേപോലെ തന്നെ ഇതിനെതിരെ നമുക്ക് ഫലവത്തായ ഒരു മാർഗം ഞാൻ പരീക്ഷിച്ചതും അതിൻ്റെ റിസൾട്ടുമാണ് ഈ വീഡിയോയിലൂടെ കാണിക്കുന്നത്. ഈ ജീവിയുടെ പേരാണ് ഡിപ്പോറസ് മാർജിനേറ്റസ് അഥവാ ലീഫ് കട്ടർ വീവിൾ എന്ന് പറയും. പ്രായപൂർത്തിയായ പെൺവണ്ടുകളെ മാവിൻ്റെ തളിരിലയുടെ സെൻട്രലിൽ കൂടി പോകുന്ന ആ സിരയിൽ മുട്ടയിടും. മുട്ടയിട്ടതിന് ശേഷം ഇവ മാവിൻ്റെ ഇല കത്രിക കൊണ്ട് മുറിച്ച പോലെ മുറിക്കുകയും ഈ തളിരില താഴെ വീഴുകയും ചെയ്യും. താഴെ വീണ തളിരിലയിൽ മുട്ടകളുണ്ടാവും. ഈ മുട്ട രണ്ട് ദിവസത്തിന് ശേഷം വിരിയുന്നതായിരിക്കും. മുട്ട വിരിഞ്ഞുണ്ടാകുന്ന ലാർവകളെ ഈ വാടിയ തളിരില ഭക്ഷിക്കുകയും ലാർവ പിന്നീട് പ്യൂപ്പയാകുകയും പ്യൂപ്പ പിന്നീട് ഒരു പുതിയ ജീവിയാകുകയും ചെയ്യും. ഇതിന് ഏകദേശം ഒരു മാസം എടുക്കും. വീണ്ടും ഇവ മാവിനെ ആക്രമിക്കുകയും അങ്ങനെ മാവ് ഇല പോയി ശോഷിക്കുകയും അങ്ങനെ അതിൻ്റെ വളർച്ച കുറയുകയും ഈൽഡ് കുറയുകയും ചെയ്യും. ഇതിനെതിരെ ഒരു ഫലവത്തായ ഒരു കീടനാശിനിയാണ് ടാറ്റാമിഡ എന്ന് പറയുമ്പം. രാസപരമായി ഇതിൽ അടങ്ങിയിരിക്കുന്നത് ഇമിഡാക്ലോപ്രിഡ് എന്ന് പറയുന്ന ഒരു കീടനാശിനിയാണ്. ജൈവ കീടനാശിനി ഞാൻ പലതും പരീക്ഷിച്ചു, പക്ഷേ അത്രയ്ക്ക് എഫക്റ്റ് എനിക്ക് തോന്നിയില്ല. രണ്ട് എം എൽ ടാറ്റാമിഡ ഒരു ലിറ്റർ വെള്ളമായിട്ട് കലക്കിയിട്ട് നമ്മൾ സ്പ്രെയറിലെടുക്കുക. എന്നിട്ട് നമ്മൾ ഈ മാവ് തളിരിടുമല്ലോ, ഈ തളിരിടുന്ന സമയത്ത്, അതായത് മാവിൻ്റെ ഇല ഒരു ചുമന്ന കളർ വരുമല്ലോ, ആ സമയത്ത് നമ്മളാണെങ്കിൽ ഈ മാവിൻ്റെ ഇല ഫുള്ളായിട്ട് അടിച്ചു കൊടുക്കുക. മാവിൻ്റെ ഇലയുടെ അടിയിലായിരിക്കും ഈ ജീവി മിക്കവാറും ഇരിക്കുന്നത്. മാവിൻ്റെ ഇലയുടെ അടിയിലും പതിക്കത്തക്ക രീതിയിൽ വേണം നമ്മൾ മരുന്നടിക്കാൻ. ഇപ്പോൾ വൈകുന്നേര സമയങ്ങളിലായിരിക്കും നമുക്ക് ഇത് അടിക്കാൻ ഏറ്റവും അനുയോജ്യമായിട്ടുള്ളത്. മഴയുള്ള സമയങ്ങൾ നമുക്ക് ഒഴിവാക്കാൻ പറ്റും. കണ്ടോ, ഇതേപോലെയുള്ള ചുവന്ന ഇലകൾ വരുന്ന സമയത്തായിരിക്കും നമ്മൾ അടിക്കേണ്ടത്. നമ്മൾ കുറേ നേരം നമ്മൾ പിന്നെ അടിക്കാം പിന്നെ അടിക്കാം എന്ന് പറഞ്ഞിട്ട് വെച്ചിട്ടിരുന്ന് കഴിഞ്ഞാൽ പെട്ടെന്ന് ഇവ തന്നെ ആക്രമിക്കുകയും ആ മാവിൻ്റെ ഇലകളെല്ലാം കൊഴിഞ്ഞു പോവുകയും ചെയ്യും. അപ്പോൾ ഞാനിങ്ങനെ ഒരു സ്പ്രെയർ എടുത്തിട്ടുണ്ട്. ഈ സ്പ്രെയറിൽ നന്നായിട്ട് ഇതേപോലെ നന്നായിട്ട് മാവിൻ്റെ ഇലയുടെ അടിഭാഗമൊക്കെ എത്തുന്ന രീതിയിൽ നമ്മൾ മരുന്നടിക്കുന്നുണ്ട്. ചില സമയത്ത് പറങ്കിമാവിനെ ഇത് ആക്രമിക്കാറുണ്ട് കേട്ടോ. പിന്നെ ജൈവ രീതിയിൽ വേറൊരു എഫക്റ്റീവായിട്ടുള്ള മാർഗ്ഗമാണ് ബിവേറിയ എന്ന് പറയുന്ന ഒരു ജീവാണു. ഇത് ഇരുപത് ഗ്രാം ഒരു ലിറ്റർ വെള്ളത്തിൽ കലക്കി തളിക്കുന്നതും ഇത് വളരെ എഫക്റ്റീവ് ആണെന്ന് പറയുന്നുണ്ട്. പിന്നെ വേപ്പെണ്ണ വെളുത്തുള്ളി മിശ്രിതവും നല്ലതാണെന്ന് പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾക്ക് തീരുമാനിക്കാം രാസ കീടനാശിനി വേണോ ജൈവ കീടനാശിനി വേണോ. ഇനി രണ്ടാഴ്ചയ്ക്ക് ശേഷമുള്ള ഇതിൻ്റെ റിസൾട്ട് കാണിക്കാം കേട്ടോ. മാവിൻ്റെ ഒരൊറ്റ ഇല പോലും നമ്മുടെ ഈ കീടം ആക്രമിച്ചിട്ടില്ല. ഫുൾ ഇലയും അടിപൊളിയായിട്ട് വളർന്നിട്ടുമുണ്ട്. നല്ല മാവിന് നല്ല പച്ചപ്പുമുണ്ട്. പണ്ടൊക്കെ ആണെങ്കിൽ ഈ സമയത്ത് ഒരില പോലും ഇങ്ങനെ കാണത്തില്ല. വേറൊരു കാര്യം പ്രത്യേകം ശ്രദ്ധിക്കാനുണ്ട്. മുറിച്ചിട്ട തളിരിലകൾ നമ്മൾ മാവിൻ്റെ ചുവട്ടിൽ നിന്നും എടുത്തിട്ട് അത് കത്തിച്ച് കളയേണ്ടതാണ്. എന്ന് വെച്ചാൽ അതിനകത്തിൽ മുട്ടകളുണ്ടാവും. ഈ മുട്ടകൾ വീണ്ടും വീണ്ടും വിരിഞ്ഞിട്ട് ഇത് കൂടുതൽ എണ്ണം പെരുകാൻ കാരണമാകും. അതേപോലെ തന്നെ മാവിൻ്റെ ചുവട്ടിൽ കളകളുണ്ടെങ്കിൽ അതും നീക്കേണ്ടതാണ്. ഈ ജീവി മുറിച്ചിട്ട തളിരിലകൾ ഈ കളകൾക്കിടയിൽ ഇരിക്കുകയും അങ്ങനെ അത് വാടാതെ ആ തളിരിലകളും ആ മുട്ടകളും ആ നശിക്കാതെ ഇരിക്കുകയും അങ്ങനെ ഇതിൻ്റെ വംശവർദ്ധന കൂടുതൽ കാരണമാവുകയും ചെയ്യും. അപ്പോൾ വീഡിയോ ഇഷ്ടമായാൽ ജസ്റ്റ് ഒന്ന് ഷെയർ ചെയ്യാനും ചാനൽ ഒന്ന് ഫോളോ ചെയ്യാനും മറക്കല്ലേ.